കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളിൽ ഒന്നായി കിടക്കുന്നതാണ് ശരിക്കും ഈ ബസ്സുകളുടെ അമിതമായിട്ടുള്ള വേഗത. നമ്മളിപ്പോൾ കേരളത്തിൽ വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഈ ഞാൻ കൂടുതലിത് കണ്ടിട്ടുള്ളത് എല്ലാ റൂട്ടിലും ഈ പ്രശ്നം ഉണ്ടെങ്കിലും കൂടുതലായിട്ടും കണ്ടത് നമ്മുടെ കോഴിക്കോട് തൃശ്ശൂർ, അതായത് മെയിനായിട്ടുള്ള ഹൈവേകളിലാണ്. ബസ്സിൻ്റെ സമയം എനിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെ നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ബസ്സിൻ്റെ ഒരു മിനിറ്റിൽ ഗ്യാപ്പിലാണോ ബസ്, അഞ്ച് മിനിറ്റ് ഗ്യാപ്പിലാണോ ബസ് എന്ന് നമുക്കറിയില്ല. ആളുകളെടുക്കാൻ വേണ്ടിയിട്ട് വളരെ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സിനാണ് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ പരിഹാരം എങ്ങനെയാണ്? ഓരോ റൂട്ടിലും ബസ്സിൻ്റെ എണ്ണം കുറച്ചിട്ടാണോ? ഈ ഗതാഗത വകുപ്പ് ഇതിൽ ശരിക്കും ഇടപെട്ട് ഈ കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കി പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ റൂട്ടിൽ ഒരുപാട് ജീവനുകൾ ഇനിയും പോകും. ശരിക്കും ഈ ക്യാമറ വെച്ച് അവിടെ എവിടെയും ക്യാമറ വെച്ചിട്ടും റോട്ടിൽ പോലീസ് നിരന്ന് ചെക്ക് ചെയ്തിട്ടും എല്ലാ ഇടയിലും മുക്കിലും പോയി ഹെൽമെറ്റ് ഇടാത്ത ഹെൽമെറ്റ് ഇടാത്ത ആളുകളെ ഫോട്ടോ എടുത്തിട്ടും അതുകൊണ്ടൊന്നും കാര്യമായില്ല. ശരിക്കും എന്താ എന്താണ് നമ്മൾ ടെക്നോളജിയിലൊക്കെ വളരെ വളർന്നു, കേരളം സാക്ഷരത ഒന്നാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നിയന്ത്രിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നിയന്ത്രിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു ഉയർച്ചയൊന്നും സമൂഹത്തിന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ ബസ്സുകാരുടെ അപ്പോൾ നമ്മൾ ഒരുപാട് അപകടങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് അപകട അപകടങ്ങൾ ഇല്ലാതാവുന്നത് ജനങ്ങളുടെ ഭയം കൊണ്ടും ജനങ്ങളതിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും ഒരേ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് സമയം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ റൂട്ടിലേക്ക് വണ്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഹൈ സ്പീഡിൽ പോയിട്ട് അവിടെ നിന്ന് ഓപ്പോസിറ്റ് വല്ല ബസ് ഡ്രൈവറെക്കാളും വലിയൊരു ഭ്രാന്തനാണ് അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ മാറി കൊടുക്കൂല, നേരെ ഫ്രണ്ടിൽ കൊടുത്ത് ചവിട്ടി കൊടുക്കും. അങ്ങനെ K S R T C ഉൾപ്പെടെ, അതായത് ഗതാ ഈ കേരള സർക്കാരിൻ്റെ K S R T C ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. ബസ്സിൻ്റെ അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് ഇപ്പോൾ അടുത്ത് കണ്ട് ബസ് കയറിയതിന് ശേഷം, ബസ് റോങ് സൈഡിൽ കയറിയതിന് ശേഷം സംഭവിച്ചിട്ടുള്ളത്. അത് കണ്ടിട്ടും ഇത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇതിനൊരു നടപടി സ്വീകരിക്കാനോ ഈ M V D department, motor വെഹിക്കിളോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പോ ഇവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ റോട്ടിലുണ്ട്. അതായത് ഈ ഗതാഗത വകുപ്പിൻ്റെ എം വി ഡിൻ്റെ വണ്ടി വരുമ്പോൾ അവർക്കെതിരെ ഓപ്പോസിറ്റൊന്നും പോയി വണ്ടി ഓടിക്കുന്നില്ല. അങ്ങനെ മന്ത്രിൻ്റെ വണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ എം വി ഡിൻ്റെ വണ്ടി പോകുമ്പോഴൊന്നും ആളുകളൊന്നും ഡ്രൈവർമാരൊന്നും കിട്ടിയതുപോലെ പോകുന്നില്ല. ഇത് സാധാരണക്കാർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഇതുമൂലം ഒരുപാട് അപകടങ്ങൾ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. കുറേ അപകടങ്ങൾ ഒഴിവായി പോ ഭാഗ്യം കൊണ്ട് ഒഴിവായി പോകുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും റോട്ടിലൊരു റോട്ടിൽ സാക്ഷരത എന്നുള്ളത് റോട്ടിൽ കാണിക്കണ്ടേ ഒരു മര്യാദ, അത് ബസ് ഡ്രൈവർമാരുടെ ഭാഗത്ത് നിന്ന് കാണാ കാണാറില്ല. എല്ലാവരുടെ അല്ല, ഒരുവിധം ആളുകളതൊക്കെ നമ്മൾ കണ്ടു നോക്കുമ്പോൾ എല്ലാ റൂട്ടിലും ഈ ഇത്തരത്തിലുള്ള ഭ്രാന്തന്മാരെ ഭ്രാന്തന്മാരായിട്ടുള്ള ഡ്രൈവർമാരുണ്ട് എന്നുള്ളതാണ്. ഇതിലെന്ത് സുരക്ഷയാണ് ശരിക്കും ജനങ്ങൾക്ക് സർക്കാരും ഇവിടുത്തെ പോലീസും ഇവിടുത്തെ എം വി ഡി ഒക്കെ കൊടുക്കുന്നത് മനസ്സിലാവണില്ല. ഇത്തരത്തിലുള്ള ഡ്രൈവർമാരും ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ശരിക്കും കർശനമായിട്ടും നമ്മൾ ഇടപെട്ട് പരിഹരിക്കേണ്ടതാണ്. ഈ ജ ബസ്സിൻ്റെ മുതലാളിമാരെ തൃപ്തിപ്പെടുത്താനാണോ എന്താണെന്നറിയില്ല. ശരിക്കും അവർ മീറ്റിംഗ് വിളിച്ചു കൂട്ടണം. ബസ് തൊഴിലാളികളുടെ യൂണിയൻ ഉണ്ട്, ബസ് മുതലാളിമാരുടെ യൂണിയൻ ഉണ്ട്, അവരൊക്കെ വിളിച്ചു കൂട്ടണം. എന്നിട്ട് അവരോട് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഞങ്ങൾ പോവും. ബസ്സിൻ്റെ വേഗത കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മേധാവിമാരും പോലീസ് മേധാവിമാർക്കൊന്നും കഴിയാത്തതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സർക്കാരിലേക്ക് ഫണ്ട് വരുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ പാർട്ടി ഫണ്ട് തരുന്നത് കൊണ്ടാണോ ബസ് മുതലാളിമാർ, എന്ത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ഏരിയയിൽ നിന്നും ചെയ്യണം. നമ്മൾ ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ റേഷൻ കടയിൽ അരി വിതരണം ചെയ്തതുകൊണ്ടോ മാത്രം കാര്യമായില്ല. എല്ലാ തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തണം സർക്കാരുകൾ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് സി പി എമ്മിൻ്റെ ഭരണകാലത്തുള്ള കാര്യമല്ല ഞാനീ പറയുന്നത്, വർഷങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. യു ഡി എഫ് ഭരിച്ചപ്പോഴും ഇതേ അവസ്ഥ തന്നെ, സി പി എം ഭരിച്ചപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ എൽ ഡി എഫ് ഏത് സർക്കാരുകൾ മാറി മാറി വരുമ്പോഴും ഈ bus ബസ്സിൻ്റെ വേഗത കുറക്കാനോ അല്ലെങ്കിൽ ബസ്സിൻ്റെ എണ്ണം കുറക്കാനോ ഒന്നും കഴിയാറില്ല. അത് കുറഞ്ഞ പക്ഷം അവർ മര്യാദയിലെങ്കിലും റോട്ടിൽ വണ്ടി ഓടിക്കണം. ഈ എം വി ഡി ഒക്കെ ചെറിയ നമ്മൾ കുറച്ച് കൂളിംഗ് കുറച്ച് കൂടുതൽ ഒട്ടിച്ചെന്ന് പറഞ്ഞായിട്ട് വഴിയിൽ വെച്ച് പിടിക്കാറുണ്ട്. ഈ നമ്മുടെ സൈലൻസർ ഒന്ന് സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലിറങ്ങി പിടിക്കാറുണ്ട്. ലൈറ്റൊന്ന് കൂടുതൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് പവറുള്ള ലൈറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹോൺ കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ വഴിയിൽ വെച്ച് പിടിക്കാറുണ്ട്. ഈ ബസ്സിൻ്റെ പവർഫുള്ളായിട്ടുള്ള ഹോണും അതേപോലെ തന്നെ ഇവരുടെ വേഗതയും കൺട്രോൾ ചെയ്യാൻ ഈ എം വി ഡിക്ക് പറ്റണില്ല. എന്താണെന്ന് മനസ്സിലാവണില്ല. അവരുടെ അടുത്ത് എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ bus ഡ്രൈവർമാരുടെ അമിതമായിട്ടുള്ള വേഗതയും അതുപോലെ തന്നെ ശ്രദ്ധയില്ലാത്ത ഡ്രൈവിങ്ങും കാരണം സംഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതിനൊരു പരിഹാരം സർക്കാരുകൾ സർക്കാർ ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ മുതിർന്ന നമ്മുടെ പോലീസ് മേധാവികളോ അല്ലെങ്കിൽ എം വി ഡിൻ്റെ ആരാണോ ഇതിൻ്റെയൊക്കെ ആളുകൾ അവരിതിൽ ഇടപെട്ടിട്ടൊരു പരിഹാരം ഉണ്ടാക്കണം. നമുക്കിത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഷെയർ ചെയ്ത് അവരിലേക്കൊക്കെ എത്തണമെന്നുള്ളതാണ്. അവരൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. കുറഞ്ഞ പക്ഷം ജനപ്രതിനിധികൾ ഇത് കണ്ടു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ഈ പ്രശ്നം, ഇത് വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് അപകടങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒരുപാട് അപകട മരണങ്ങൾ നടക്കുന്നുണ്ട്. ടു വീലർ പോലെ തന്നെ, ടു വീലറിൻ്റെ അമിത വേഗത പോലെ തന്നെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് ഈ ബസ്സിൻ്റെ വേഗതയും. അത് ശരിക്കും സുരക്ഷയില്ല. നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ റോട്ടിലേക്ക് ഇറങ്ങി ഓടിക്കുക? ഈ ഇവർ ഇവർ ഓടിക്കുന്ന ഈ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്, ഇനി റോട്ടിലിറങ്ങി നടന്നാലും പ്രശ്നമാണ്, വേറെ ഏതെങ്കിലും വാഹനത്തിലൂടെ യാത്ര ചെയ്താലും പ്രശ്നമാണ്. കാരണം ഏത് സമയത്തും കൺട്രോൾ ഇല്ലാതെ വന്നിട്ട് ഇത് ആക്സിഡൻറ്റ് സംഭവിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഡ്രൈവർമാർക്കൊക്കെ ഇവരുടെ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ചിട്ട് ഇവരുടെ ആക്സിഡൻ്റൊക്കെ നോക്കണം, എത്ര ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് ഇവർക്ക്. ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭ്രാന്തന്മാരെ ശരിക്കും വണ്ടി കൊടുത്ത് ഏൽപ്പിക്കരുത് എന്നുള്ളതാണ്. നമ്മളൊരു അതായത് നാട്ടിലുള്ള ജനങ്ങൾക്ക് കൂടി എന്ത് ചെയ്യണം വേണ്ടിയിട്ടുള്ളതാണ് റോഡെന്നുള്ള ഒരു ചിന്ത എല്ലാ ഡ്രൈവർമാർക്കും ഉണ്ടാവണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബസ്സിൻ്റെ ഡ്രൈവർമാർക്ക്. അത് K S R T C ഉൾപ്പെടുന്ന ബസ്സിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അത് സർക്കാർ ഇടപെട്ട് പരിഹരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. പരിഹരിക്കും, ഇല്ലാതെ പോകില്ല. പക്ഷേ തുടക്കം നമ്മളിപ്പോൾ ഈ പറയുന്ന കാര്യം അങ്ങനെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുമ്പോൾ കുറേ മാധ്യമങ്ങളും ഇത് മാധ്യമങ്ങളൊന്നും ഇത്തരം വിഷയങ്ങളൊന്നും പറയാറില്ല. അവർക്ക് വിഷയം പറയാൻ ഒരുപാട് വേറെ ഉള്ളതുകൊണ്ട് അവരിത്തരം വിഷയങ്ങളൊന്നും എടുത്ത് പറയാറില്ല. അതൊക്കെ നഷ്ടമാണ് അവർക്ക്. കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നമ്മുടെ ചാനലിലൂടെ പറയും. അത് നമുക്ക് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യും. അതിൽ രാഷ്ട്രീയം, അതുപോലെ തന്നെ ജാതി, മതം ഇതൊന്നും നമ്മൾ കണക്കിലെടുക്കാറില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു റൈറ്റ് ടൈം ഇപ്പോൾ ആണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു വിഷയം ഇപ്പോൾ പറയണത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യാം മാക്സിമം എല്ലാവരും. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.